Hello my dear friends, ഈ ഒരു സമയം ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് തരാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് Ace of Cups, the Magician, the Star energy, Eight of Wands energy. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു നഷ്ടപ്രണയം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പുതിയ ജീവിതം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് വേദനകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജീവിതം ലഭിക്കാൻ, ലൈഫിൽ ഒരു സന്തോഷം ലഭിക്കാനൊക്കെ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. മാനിഫെസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് പ്രാർത്ഥനകളിലൂടെയൊക്കെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നവരായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. വൈകാരികപരമായിട്ട് ഒരു ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് നഷ്ടപ്പെട്ടു പോയ പ്രണയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിക്ക് എടുക്കാം. ഇനി അല്ല, നിങ്ങൾ എല്ലാ രീതിക്കും ഒരു പുതിയ സ്നേഹത്തെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലൈഫ് വേണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അർഹിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പങ്കാളി, ഒരു പാർട്ട്ണർ കടന്നു വരാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം നിങ്ങളിപ്പോൾ ഒരുപാട് ഒരു ജോലിക്കൊക്കെ വേണ്ടി ട്രൈ ചെയ്തിട്ട് പുറത്തേക്കൊക്കെ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് ഇനിയും വകയുണ്ട്. മുന്നോട്ടേക്ക് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ പൊയ്ക്കോളൂ. ഇത്രയും നാൾ ആ ഒരു പ്രാർത്ഥന, ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷനും ഒക്കെ ഫലിക്കുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നെത്തിയിരിക്കുന്നത്. അത് നിങ്ങളുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഒരിക്കലും ബാക്കിലേക്ക് പോകാതെ മുന്നോട്ടേക്ക് തന്നെ പോകൂ. ഇത് നിങ്ങളുടേതായ സമയമാണ് മുന്നിലേക്ക് കടന്നു വരാൻ പോകുന്നത്. നിങ്ങൾ അതിന്റെ ഒരു ഡോർ സ്റ്റെപ്പിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം.